Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടുള്ള പ്രാവുകൾ ഏകദേശം ഒരു 90% സെയിലായി പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരു 4 ചിക്സും അതുപോലെ തന്നെ ബ്രീഡിങ് ഏജായിട്ടുള്ള കുറച്ച് പ്രാവുകളുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. All kerala delivery possible. തിരുവനന്തപുരത്തും അത്യാവശ്യ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാഗർകോവിൽ ആ സൈഡൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ചിക്ക്, സീറോ കല്ലി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു 13+ ഒക്കെ പറത്താൻ പറ്റിയ ഒരു കുഞ്ഞാണ്. ഇതിപ്പോൾ പാരൻസിൻ്റെ അടുത്തുനിന്ന് ഇന്നലെ മാറ്റിയതേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഇത് വെള്ളക്കയറയിലാണ് പ്രാവ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബേഡ്, സീറോ കല്ലി തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞ് തന്നെയാണ്. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല പറന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കുഞ്ഞാണ്. 13+ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു കുഞ്ഞാണ്. അടുത്ത കുഞ്ഞ് വന്നിട്ട് ഇത് രണ്ടും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. 13+ ഒക്കെ നമുക്കൊരു കണ്ണും പൂട്ടി പറന്നു തരുന്ന ബേർഡ്സാണ്, ഗ്യാരണ്ടി ബേർഡ്സാണ്. ഇത് വന്നിട്ട് ഒരു 6 കല്ലിയായ ഒരു കുഞ്ഞാണ്. ഇത് ഞാനിവിടെ പറത്താൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച പ്രാവാണ്. ഇതുവരെ പറത്താൻ സാധിച്ചിട്ടില്ല. കൊണ്ടുപോകുന്നവർക്ക് നല്ല രീതിയിൽ പറത്തിയെടുക്കാൻ പറ്റുന്നൊരു ബേർഡാണ്. പാരൻസൊക്കെ നല്ല റിസൾട്ടഡ് ആണ്. 6 കല്ലി ആയിട്ടുണ്ട്. ഇത് ഒരു മെയിലാണ്. ഒരു 12+ പറന്ന മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഇത് നിലവിൽ പെയറിടാതെ സിംഗിളായിട്ട് ഇട്ടേക്കുകയാണ് കയ്യിൽ. ബ്രീഡിങ് മെയിലാണ് നമ്മുടെ.
അതുപോലെ തന്നെ ഈ ഒരു ബേഡ്സ് വന്നിട്ട് ബ്രീഡിങ് പെയറാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന മെയിലുമാണ്. രണ്ടും നല്ല പറന്ന പ്രാവുകളാണ്. ഒരു 13 ചില്ലറയൊക്കെ പറന്ന പ്രാവുകളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടാണ്. പ്രാവ് രണ്ടും വരുന്ന വാലിക്കറുപ്പിലാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. എല്ലാം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. നമുക്കിതൊന്നും ക്ലിയറൻസ് സെയിലിനില്ല. എല്ലാം അത്യാവശ്യം അതിൻ്റെ റേറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഓക്കെ, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ബേഡ്സ് കൊടുക്കാനുള്ളതല്ല, ഇതൊക്കെ ഇവിടുത്തെ സ്റ്റോക്ക് ബേഡ്സാണ്. അങ്ങനെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള പ്രാവുകളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. All kerala delivery possible. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന് പുറത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് തന്നാൽ മാത്രമേ നമ്മളിവിടെ നിന്ന് ഡെലിവറി വാനിൽ പ്രാവിനെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.